പെരിയാർ മ്യൂസിക് ബാൻഡ് എന്ന സംഗീത കൂട്ടായ്മയിലൂടെ കടന്നുവന്ന് തമിഴ്നാട് തിരുപ്പൂരിൽ വെച്ച് നടന്ന സ്മോൾ സൂപ്പർ സിംഗർ സീസൺ ടൂവിൽ വിജയിയായ ഗുരു സഞ്ജയ്ക്ക് പെരിയാർ സംഗീത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അനുമോദനം ഒരുക്കി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്ലസ് ടു കഴിഞ്ഞു? എന്നാൽ എഡ്യൂക്കോർ എഡ്യൂക്കേഷൻ നിങ്ങൾക്കായി സൗജന്യമായി പഠനം തയ്യാറാക്കുന്നു. നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് ഡിഗ്രി, പ്രൊഫഷണൽ കോഴ്സിനും മുഴുവൻ ചെലവുകളും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളും ഉണ്ടാകും നിങ്ങളോടൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് കൺസൾട്ടൻസി ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെടുക. എഡ്യൂക്കോർ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി, നിങ്ങളുടെ കരിയർ ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതം. തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെ വിവിധ പ്രദേശങ്ങളിൽ അറിയപ്പെടാതെ കിടക്കുന്ന ഗായകന്മാരെ ഉൾപ്പെടുത്തി ഇവർക്ക് വേണ്ട പ്രോത്സാഹനവും വേദികളും നൽകുന്നതിനായാണ് പെരിയാർ മ്യൂസിക് ബാൻഡ് എന്ന പേരിൽ സംഗീത കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഈ സംഗീത കൂട്ടായ്മയിൽ നിന്നും നിരവധി വേദികൾ പങ്കിടുകയും തിരുപ്പൂരിൽ വെച്ച് നടന്ന സ്മോൾ സൂപ്പർ സിംഗർ സീസൺ ടൂവിൽ വിജയിയായ ഗുരുസഞ്ജയനാണ് പെരിയാർ ബീറ്റ്സ്, കേളി കലാസമിതി, വോ മ്യൂസിക് എന്ന സംഗീത കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്.
இந்த பரிசினை வழங்குகிறார்கள். அழகான ஒரு எல்இடி டிவி.
இடைவிடாது மனமொரு மகிழ்ச்சியில் திளைத்திட பழமுதிர்ச்சோலை எனக்காகத்தான் படைத்தவன் படைத்தான், அதற்காகத்தான் நான்.
ഇതിന്റെ ഭാഗമായി നടന്ന യോഗം എം കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഗുരുസഞ്ജയ് അടക്കമുള്ള പെരിയാറ്റിലെ കലാകാരന്മാർ അനുമോദന യോഗത്തിന് വിരുന്നൊരുക്കി സംഗീതം ആലപിച്ചു.
பழமுதிர்ச்சோலை எனக்காகத்தான் படைத்தவன் படைத்தான், அதற்காகத்தான்.
മ്യൂസിക് ബാൻഡ് ട്രഷറർ വനിതാ മുരുകൻ അനുമോദന യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. കോർഡിനേറ്റർ ടി മനോജ്, വിനോദ്, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Vandiperiyar.